മക്കളെ, വയലിരിക്കാതെ പെരന്റെ ഉള്ളിൽ പോയിരുന്നാണ്.
ഇപ്പച്ചി, പോവല്ലി.
എന്തിയ മാളോ?
ഇന്നലെ നിങ്ങൾ ഐസ്ക്രീം കൊണ്ടുവരാ പറഞ്ഞിട്ട് കൊണ്ടുവന്നില്ല. ഇന്ന് ഐസ്ക്രീം കൊണ്ടുവരാതെ വീട്ടിൽ കേറണ്ട.
ഇപ്പച്ചിന്റെ അടുത്ത് പൈസ കുറവാണ്. വാപ്പ നോക്കട്ടെട്ടാ.
ഇപ്പച്ചി വാങ്ങി കൊണ്ടുവരണേ.
കൊറേ കാലമല്ല കടം വാങ്ങിട്ടേ. എവിടെ പൈസ? എവിടെ കൊണ്ട പൈസ?
കാക്ക, നിങ്ങൾ എന്നെ അടിച്ചിട്ട് കാര്യമില്ല. എനിക്ക് പണിയും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങളെ പൈസ ഒന്ന് കാട്ടിക്കാണി. ഈ പൈസ ഇല്ലാതെ എനിക്ക് വീട്ടിൽ പോകാൻ പറ്റൂല. കുട്ടികൾക്ക് സാധനം മേടിക്കാനുള്ളതാണ്.
അന്റെ ബാപ്പ നയിച്ചിട്ടല്ലേ പെര കഴിയണേ? അനക്ക് പണിക്ക് പോയിക്കൂടെ? ഈ കടം വാങ്ങിയാടെങ്ങനെ നടക്കണ ജി? നിക്ക്, അനക്കെന്താ കുട്ടിയൊക്കെ വാങ്ങാല്ലേ?
എന്റെ ആകെ ഈ 500 ഉള്ളൂ. നിങ്ങളെ കട ഞാൻ വീട്ടിക്കോളാം. ഈ കുട്ടിയേക്ക് ഐസ്ക്രീം കൊണ്ടുവന്നാൽ വീട്ടിലാണ് കേറ്റൂല.
ജി കൊടുക്ക ഐസ്ക്രീം വാങ്ങാൻ പോണു?
ഞാൻ എവിടെയെങ്കിലും പോയി നോക്കട്ടെ.
ജി ഐസ്ക്രീം വാങ്ങാൻ പോവുകയാണെങ്കിലേ ഇന്ന് കൊടിഞ്ഞിയിൽ ഏരകുളം ഉണ്ടല്ലോ, അതിന്റെ അടുത്തുണ്ട് ഒരു ഐസ്ക്രീമിന്റെ പുതിയ കട ഓപ്പണിംഗ് ഇന്ന്. അവിടെ പോയി വാങ്ങിക്കാം.
ആ, ഞാനും കേട്ടിക്കണ്. നമ്മളെ കൊടിഞ്ഞില് ഇരട്ടകളുടെ നാട്ടിൽ ഇരട്ടി മധുരം. ആ കടയായിരിക്കും ഈ കട. ഞാനൊന്ന് അവിടെ പോയി നോക്കട്ടെ.
Ladies and gentlemen, you're listening to DJ Royal Remix.
നമ്മുടെ MAHS higher secondary സ്കൂളിന്റെ ഓപ്പോസിറ്റ് ഐസസ് സ്പോട്ട്. ഇരട്ടകളുടെ നാട്ടിൽ ഇനി ഇരട്ടി മധുരം. 10 രൂപ മുതൽ 50 രൂപ വരെയുള്ള 37 ഇനങ്ങളാണ് ഈ ഐസസ് സ്പോട്ട് കൊടിഞ്ഞിയിലുള്ളത്. ആർട്ടിഫിഷ്യൽ ഇല്ലാത്ത, മായമില്ലാത്ത, കളറ് കൂട്ടാത്ത നല്ല ഒരു ഇനം ഐസ്ക്രീമാണ് ഇവിടെ വിൽക്കുന്നത്. കൊടിഞ്ഞിക്കാർക്ക് ഇനി സുവർണ അവസരം. ഫെബ്രുവരി 23-ാം തീയതി ഞായറാഴ്ച തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു ice spot Erukulam. Jackfruit, chocolate, vanilla, gulab, almond dairy, mango, avocado എന്നീ ഒട്ടനവധി നിരവധി ഉൽപ്പന്നങ്ങൾ ഇവിടെ ലഭ്യമാണ്. അപ്പൊ മക്കളെ, ചങ്കുകളെ, വന്നോളൂ, കഴിച്ചോളൂ, പോയിക്കോളൂ. ഇവരുടെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്.